സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം. സ്നേഹമേ ദിക്കാലാതി വർത്തിയ ജ്വലിക്കാവൂ.
കരയുണ്ടല്ലോ. ആരാ ആരാ കരയണേ? ആരാ? suryakanthi, നീയാ കരയണേ? എന്താ എന്താ ഉണ്ടായേ? എന്താ ഇപ്പൊ സങ്കടപ്പെടാൻ?
ഒന്നുമില്ല കുട്ടിയെ.
ഒന്നുമില്ലാണ്ട് ആരേലും കരയോ? എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ. സങ്കടം പങ്കുവെച്ചാ കുറയുന്ന പഴമൊഴി.
പറഞ്ഞ നിനക്ക് തിരിയോന്നറിയില്ല.
പറയാൻ മടിയാങ്കി പറയണ്ട, പക്ഷേല് കരയാൻ പാടില്ല. ഇനിയും കരഞ്ഞ എനിക്ക് വിഷമാവും.
കരയാതിരിക്കാൻ എനിക്കാവുന്നില്ല കുട്ടിയെ. പറയാ, എന്റെ ഉടഞ്ഞു വീണ പ്രണയകഥയുടെ ബാക്കി പത്രം നിന്നോട് ഞാൻ പറയാം.
പ്രണയകഥയോ?
നിനക്കറിയോ, ഏതോ വിശുദ്ധ നിയോഗം പോലെ ഞാൻ എന്നും കാത്തിരിക്കുകയായിരുന്നു ആ സാന്നിധ്യം. എന്റെ മനോഗതം മനസ്സിലാക്കിയിട്ടാവുമോ എന്നറിയില്ല. ഒരു നാൾ അവിടുന്ന് എന്നോട് ചോദിച്ചു.
ഏയ് അനുജത്തി, എന്താ ഞാൻ തേര് തെളിക്കുന്ന വഴിയെ നോക്കി ഇങ്ങനെ ദൂരെ നിൽക്കണേ? എന്തോ പറയാനുണ്ടല്ലേ? എന്റെ ഊഹം ശരിയായില്ലെങ്കിൽ ഞാൻ ചോദിച്ചായിട്ട് കൂട്ടണ്ടാട്ടോ.
എന്നിട്ട് നീ എന്താ ഉത്തരം കൊടുത്തേ?
ഞാനൊന്നും മിണ്ടിയില്ല. ഉള്ളി തോന്നിയതൊക്കെ പറയാൻ പറ്റുമോ? അദ്ദേഹം ആരാ? അല്പ സുഗന്ധം പോലുമില്ലാത്ത ഞാനാരാ? മാത്രവുമല്ല, ആ മഹാത്മാവിനെ സ്നേഹിച്ച് ധിക്കാരം കാണിച്ചു എന്നും പറഞ്ഞ് സൂര്യകാന്തിന്ന് വിളിച്ച് എല്ലാരും എന്നെ കളിയാക്കൂല്ലേ? പക്ഷേല് അതിലെനിക്ക് വിഷാദില്ലാട്ടോ. പരനിന്ന പാവനമായ സ്നേഹത്തിന് മുമ്പിൽ ചൂളിപ്പോകും.
അപ്പോ നിന്റെ പ്രേമം സൂര്യഭഗവാൻ അറിഞ്ഞിട്ടില്ല അല്ലേ?
ആവോ, ഞാൻ ആ ധീരോദാത്തമായ മുഖം നോക്കിത്തന്നെ നിന്നു. അവിടത്തേക്ക് ഉള്ളിൽ എന്ത് തോന്നിന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഞാൻ ചിരി വരുത്താൻ ശ്രമിച്ചെങ്കിലും ഭാവപാരവശ്യത്താൽ അത് ചിരിയായില്ല. ആനന്ദത്താൽ എന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയപ്പോൾ മഞ്ഞുതുള്ളിയാണെന്ന് വരുത്തി തീർക്കാൻ ഞാൻ ശ്രമിച്ചു. ആ നിർവൃതിയുടെ നിമിഷങ്ങളിൽ മാഞ്ഞു പോകുന്ന കവിൾത്തുടുപ്പ് ഇളവേലേറ്റിട്ടാണെന്ന് വരുത്തി തീർക്കാൻ ഞാൻ യത്നിച്ചു. ലജ്ജാഭാരത്താൽ വിവശമായി എനിക്കുണ്ടായ ചലനങ്ങൾ കുളിർക്കാറ്റിനാൽ ഉണ്ടായതാണെന്ന് ഞാൻ നടിച്ചു.
സൂര്യകാന്തി, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ?
ഇല്ല കുട്ടിയെ, എന്റെ പ്രേമം ആ മഹാനുഭാവനെ അപമാനിക്കുന്നത് തുല്യമാവില്ലേ? ഇല്ല, ഞാൻ പറയില്ല. എന്റെ പ്രേമം എന്നും മൂകമായിരിക്കട്ടെ. അതല്ല, അദ്ദേഹം ഊഹിച്ചെടുക്കുമെങ്കിൽ അങ്ങനെയാവട്ടെ. ആ ചൂടേറ്റ് ആനന്ദ നിർവൃതിയിൽ ലയിച്ചിരിക്കുമ്പോൾ എനിക്കൊന്നു മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. എന്റെ ദേഹം ചൂടേറ്റ് ദഹിച്ചാലും സാരമില്ല, ആ പ്രകാശം എന്റെ ആത്മാവിനെ ചുംബിക്കുകയാണല്ലോ എന്ന്.
അതിരിക്കട്ടെ, ഇനിയും നീ കരഞ്ഞതിന്റെ കാരണം പറഞ്ഞില്ലല്ലോ. നിന്റെ അന്തർഗതം സൂര്യഭഗവാനോട് പറയാഞ്ഞതിലാണോ?
അല്ല കുട്ടി, എന്റെ അന്തർഗതം അദ്ദേഹം മനസ്സിലാക്കി. യാത്ര ചൊല്ലി പിരിയും വേളയായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മുഖവും വിവരണമായി. ആ പാണികൾ എന്റെ ദേഹത്തു നിന്നും എടുക്കുവാൻ ദേവന് വലിയ വിഷമമായിരുന്നു.
ഒന്നും ഉരിയാടാതെ ഞങ്ങൾ പരസ്പരം നോക്കി നിന്നു. അപ്പോഴേക്കും കറുമ്പിരാവ് അവിടെ എത്തി. നന്ദി സൂചകമായി എന്റെ ശിരസ് കുനിച്ചത് പോലും ഒരുപക്ഷെ അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. എന്നെ സങ്കടപ്പെടുത്തുന്നത് അതൊന്നുമല്ല, എന്നെക്കുറിച്ചോർത്ത് എന്നെ കാണാനുള്ള കൊതിയാൽ ഒന്നുറങ്ങാൻ പോലും കഴിയാതെ നാളെ പുലർച്ചയ്ക്ക് ചുവന്ന കണ്ണുകളുമായി അവനെത്തി ഈ മുറ്റമാകെ എന്നെ തിരയുമ്പോൾ, തെക്കൻ കാറ്റടിച്ച് ചലനമറ്റ് ഈ വെറും തറയിൽ കിടക്കുന്ന എന്നെ കാണുമ്പോൾ, ഇല്ല കുട്ടി, എനിക്കത് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അദ്ദേഹം ഒരു വേള വിളറി അങ്ങനെ തന്നെ നിന്നു പോയേക്കാം. പിന്നെ പിന്നെ പ്രണയ നൈരാശ്യത്താൽ വിഷാദിച്ചു പറയും.
ആ വിശുദ്ധമാ മുക്ത പുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആ വിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. മന്ദമന്ദമിൻ താഴും മുക്തമാം മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തെ നിർനിമേഷമായെന്തൻ തേര് പോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സിഗ്ന കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു തിരിഞ്ഞു തിരിഞ്ഞെന്നെ. വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാ ഇല്ലയോ തെറ്റാണുക എങ്കിൽ ഞാൻ ചോദിച്ചില്ല. ഒന്നും ഉത്തരം തോന്നി ഇങ്ങനെ തോന്നും സർവ സന്നുതൻ സവേതാവേ ഇങ്ങു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിക്കുന്നതേ കാരത്തിന് സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ന വീശുന്ന വാളിനാൽ ചൂളി പോകാ പരകോടിയിൽ ചെന്ന പാവന ദിവ്യ സ്നേഹം.
ധീരമാമുഖം തന്നെ നോക്കി നിന്നു ഞാൻ ഗുണോ ധാരനാമ വീടത്തെ കെന്തു തോന്നിയോ ഹൃത്തിൽ. ഭാവപാരവശ്യത്തെ മറയ്ക്കാൻ ചിരിപ്പതേ ആവതും ശ്രമിച്ചാലും ചിരിയായി തീർന്നില്ലല്ലോ. മഞ്ഞുതുള്ളിയാണെന്നോ ഭാവിച്ചേ ആനന്ദശ്രു മാഞ്ഞുപോം കവിൾ തൊടു പിളവേലിലെന്നോർത്തേ. വേപമുണ്ടയങ്കത്തിൻ കുളിർ കാറ്റിനാലച്ച ചവലത്താലല്ലെന്നു നടിച്ചേന ധീര ഞാൻ. ശുദ്രമാമി പുഷ്പത്തിൻ പ്രേമത്തെ ഗണിച്ചാലോ ഭദ്രനാദേവൻ നിന്ന് നിയമായ ഗണ്യമായി. മാമക പ്രേമം നിത്യ മുഖമായിരിക്കട്ടെ, കോമളനവിടന്നു ദുഃഖിച്ചാലുകിക്കട്ടെ. സ്നേഹത്തിൻ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം, സ്നേഹമേ ദിക്കാലാതീവർത്തിയായി ജ്വലിക്കാവൂ. ദേഹമിന്നതിൻ ചൂടിൽ ദഹിച്ചാൽ ദഹിക്കട്ടെ, മോഹന പ്രകാശമെൻ ആത്മാവ് ചുംബിച്ചല്ലോ. മാമക മനോഗത മവിടെന്നറിഞ്ഞെന്നോ പോമളവദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണെന്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തതു നൂനം. അക്ഷരം പുറപ്പെട്ടീലന്യോന്യം നോക്കി ഞങ്ങൾ തൽക്ഷണം കറമ്പിര വെന്തിനങ്ങോട്ടേക്കെത്തി. നന്ദി കാണിപ്പാനെന്റെ ശിരസ്സു കുനിഞ്ഞതു മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ല ഞാരക്ത നേത്രനായി പുലർച്ചയ്ക്കു ഹൃദമാനെത്തും നാളെ നോക്കുമീ മുറ്റത്തന്നെ. വിളറും മുഖം വേഗം തെക്കൻ കാറ്റടിച്ചടർന്നിളമേൽ കിടക്കുമെൻ മ്ലാനമാമംഗം കാൺകെ ക്ഷണമാം നിൽപ്പിൽ തന്നെ നിന്നു പോയേക്കാം പിന്നെ പ്രണയാകുലൻ നാഥ നിങ്ങനെ വിഷാദിക്കും. ആ വിശുദ്ധമാ മുക്ത പുഷ്പത്തെ കണ്ടില്ലെങ്കിൽ ആ വിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ.